ഹലോ, കഴിഞ്ഞ ആറ് വർഷങ്ങളിലായിട്ട് മലയാളം സെക്കൻഡിൻ്റെ പ്ലാവിലക്കഞ്ഞി എന്ന പാഠഭാഗത്തു നിന്ന് പബ്ലിക് എക്സാമിന് വന്ന ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഭർത്താവിനെ ഊട്ടാൻ ശ്രമിക്കുന്ന ഭാര്യയെയും ഭാര്യയെ കരുതലോടെ പരിഗണിക്കുന്ന ഭർത്താവിനെയും പ്ലാവിലക്കഞ്ഞിയിൽ കാണാം. ഉചിതമായ കഥാസന്ദർഭങ്ങൾ കണ്ടെത്തി പ്രസ്താവന വിശകലനം ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ പ്ലാവിലക്കഞ്ഞി എന്നുള്ള പാഠഭാഗം വളരെ തറവായിരിക്കും. പിന്നെ എല്ലാ പാഠവും നിങ്ങൾ വായിച്ച് സമ്മറി നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾക്ക് എക്സാം വളരെ എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആൻസർ നോക്കാം. നമുക്കറിയാം, ലഭിക്കുന്ന അല്പം ഭക്ഷണത്തിൽ നിന്നും ചിരുത എന്ത് ചെയ്യുന്നുണ്ട്? കോരന് വേണ്ടി മിച്ചം വയ്ക്കുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ ചിരുതയെ കരുതി കോരൻ വയറ്റിന് സുഖമില്ല എന്ന് കരുതി പറഞ്ഞ അത്താഴം ഒഴിവാക്കുന്നതും ഈ ഭാഗത്ത് എഴുതി ചേർക്കാവുന്ന ആൻസറാണ് കേട്ടോ. അതിലെ രണ്ട് പോയിന്റാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അർത്ഥവ്യത്യാസം വരാതെ എഴുതാൻ വേണ്ടിയിട്ടാട്ടോ പറഞ്ഞിട്ടുള്ളത്. കൈനകരി മുഴുവൻ രാത്രിയിൽ ഊന്നി നടന്നപ്പോൾ രാത്രിയുടെ കൂരിരുട്ടിൽ നടക്കുന്ന ചില വൻ വ്യാപാരങ്ങൾ കോരൻ കണ്ടു. നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം? കോരൻ കൈനകരി മുഴുവൻ രാത്രി ഊന്നി നടന്നു. അപ്പോൾ രാത്രിയുടെ കൂരിരുട്ടിൽ നടക്കുന്ന ചില വൻ വ്യാപാരങ്ങൾ അയാൾ കണ്ടു. ഓക്കെ ആണല്ലോ? യെസ്. ഒരു ചട്ടിയുടെ ഇരുവശമായി ഭാര്യയും ഭർത്താവും ഇരുന്നു. അടുപ്പിലെ എരുതീയുടെ വെളിച്ചത്തിൽ അവർ കഞ്ഞി കുടിച്ചു തുടങ്ങി. ദാരിദ്ര്യത്തിനിടയിലും ഊഷ്മളമായ സ്നേഹബന്ധം കാത്തു സൂക്ഷിക്കാൻ കോരനും ചിരുതയ്ക്കും സാധിക്കുന്നുണ്ടോ? ഉണ്ടല്ലേ? അതെ. അപ്പം നമുക്കറിയാം, ദാരിദ്ര്യത്തിലും അവർ ഉള്ള ഉള്ള കാര്യങ്ങൾ പങ്ക് വെച്ച് കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചിരുതയുടെ വിശപ്പകറ്റാൻ വയറുവേദന എന്ന് പറഞ്ഞ് കോരൻ കിടക്കുന്നുണ്ട്. കോരൻ കഴിച്ചില്ലെങ്കിൽ ചിരുതയും കഴിക്കില്ലെന്ന വാശി വാശി പിടിക്കുന്ന രംഗമുണ്ട്. അതുപോലെ തന്നെ താൻ കഴിച്ചില്ലെങ്കിലും കാലത്ത് പണിക്ക് പോകേണ്ട, കോരന് കഞ്ഞി മാറ്റിയിരിക്കുന്ന ആ രംഗങ്ങളൊക്കെ നമുക്കിവിടെ എഴുതി ചേർക്കാവുന്നതാണ് കേട്ടോ. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അരിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചിട്ട് ദിവസം പത്തായി. കപ്പ തന്നെ കപ്പ. അങ്ങനെ പാതിരായ്ക്ക് ശേഷം അടുപ്പിൽ തീയെരിഞ്ഞു. ആ കുടിലിൽ വെളിച്ചമുണ്ടായി. പാഠസന്ദർഭത്തിൽ തെളിയുന്ന കർഷക തൊഴിലാളികളുടെ ജീവിതാവസ്ഥയാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ്? എത്ര അധ്വാനിച്ചിട്ട് ഒരു നേരത്തെ കഞ്ഞിക്ക് വകയില്ല അല്ലേ? അപ്പോൾ കപ്പ മാത്രം കഴിച്ച് വിശപ്പ് മാറ്റേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ വൈകിട്ട് വരെ പണിയെടുത്തിട്ടും എന്താണ് അവർക്ക് കിട്ടുന്ന കാശ് കൊണ്ട് അരി വാങ്ങാൻ തികയുന്നില്ല അല്ലേ? ഓക്കെ, അപ്പം ഇല്ലായ്മകൾക്കിടയിലും സ്നേഹത്തോടെ പ്രതീക്ഷയോടെ ജീവിതം നയിക്കുന്നതും നമുക്ക് ഈ കഥയിൽ കാണാൻ പറ്റും അല്ലേ? അതുപോലെ തന്നെ ജന്മികളുടെ അടിമകളായി ജീവിക്കുന്ന കർഷക തൊഴിലാളികളുടെ ദയനീയ ജീവിതം, ഇതൊക്കെ നമുക്ക് ഈ ക്വസ്റ്റ്യനിൽ എഴുതി ചേർക്കാവുന്നതാണ് കേട്ടോ ആൻസറായിട്ട്. അടുത്തതൊരു പ്രഭാഷണം തയ്യാറാക്കാനുള്ളതാണ്. വാർദ്ധക്യ സോറി, ക്വസ്റ്റ്യൻ മാറിപ്പോയതാണ്. അപ്പനും മകനും പരസ്പരം കെട്ടിപ്പിടിച്ചു. ആ കാഴ്ച നോക്കി നിന്ന് ചിരുത ആനന്ദിച്ചു. നീ ഇന്നു വെള്ളം കുടിച്ച് കുടിച്ചതല്ലല്ലോ, എനിക്ക് വയ വയറ് നിറഞ്ഞു. നെല്ല് കൂലി കിട്ടിയില്ലെങ്കിൽ ജോലിക്ക് പോകാതിരുന്നാൽ എന്ത്? കോരൻ ചിന്തിച്ചു. നമ്മൾ ഇവിടെ എന്താ ചെയ്യേണ്ടത്? കോരൻ എന്ന കഥാപാത്രത്തെ കുറിച്ച് നിരൂപണം തയ്യാറാക്കാനാണ്. അത് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് ആ വീഡിയോ എല്ലാവരും പോയി കാണുക കേട്ടോ. ഓക്കെ, പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പ്ലാവിലക്കഞ്ഞിയിലെ ഒരു ഭാഗം തന്നിട്ടുണ്ട്. എന്നിട്ട് തന്നിരിക്കുന്ന സൂചനകളിലൂടെ അക്കാലത്തെ സാമൂഹിക അവസ്ഥയെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം എത്ര കിട്ടിയിട്ടും അരി മേടിക്കാൻ കഴിയുന്നില്ല അല്ലേ? അന്നത്തെ സാമൂഹികാവസ്ഥ. അതുപോലെ തന്നെ ജന്മിത്തം ഉണ്ടായിരുന്നു, ഇവർ അടിമകളെ പോലെ പണിയെടുക്കുകയായിരുന്നു അല്ലേ? പിന്നെന്താ, ഇത്രയും കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണം കേട്ടോ. നേരത്തെ പറഞ്ഞ ഉത്തരങ്ങളെല്ലാം നമുക്ക് ഈ പതിനെട്ടിൻ്റെ ആൻസറിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ ഇവരെ ചൂഷണം ചെയ്യുന്നുണ്ട്, അരി കരിഞ്ചന്തയ്ക്ക് വിൽക്കുന്നുണ്ട് അല്ലേ? രാത്രിയുടെ മറവിൽ അവർ കൂടുതൽ വിലയ്ക്ക് വേ വിൽക്കുന്നുണ്ട്. അതൊക്കെ ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരുപാട് പട്ടിണിയും ദാരിദ്ര്യമൊക്കെ അനുഭവിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചിരുത അന്ന് അരിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചിട്ടില്ല. അല്ല അച്ഛാ, നെല്ല് വെളിയിൽ കാണിക്കത്തില്ല. അക്കാലത്തെ കർഷക തൊഴിലാളികളുടെ ജീവിതത്തെക്കുറിച്ച് പാഠഭാഗത്തു നിന്ന് ലഭിക്കുന്ന സൂചന. ഇത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു അല്ലേ? ദാരിദ്ര്യം പട്ടിണിയൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു, ജന്മിത്തം ഉണ്ടായിരുന്നു അല്ലേ? അടിമകളായി ജീവിച്ചു. ഓക്കെ, അപ്പം അത്തരം കാര്യങ്ങൾ ഇവിടെ എഴുതണം കേട്ടോ. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എടി കള്ളി, നീ ഇത് ഒളിച്ചു വെച്ചിരുന്നോ? അടി അച്ഛന് മല്ലോം കൊടുത്തോ? ഇത്തരം ഭാഷാഭേദങ്ങൾ സാഹിത്യരചനകളെ കൂടുതൽ ആസാ ആസ്വാദ്യമാക്കുന്നുണ്ടോ? സൂചനകളും പാഠഭാഗവും വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കാനാണ് കേട്ടോ. നമുക്കറിയാം വളരെയധികം ആസ്വാ ആസ്വാദ്യമാക്കുന്നുണ്ടല്ലേ? വളരെയധികം രസകരമാക്കി അവർ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ അവർ പറയുന്ന മറ്റ് ഡയലോഗ്സൊക്കെ നമുക്ക് ഈ പന്ത്രണ്ടിൻ്റെ ക്വസ്റ്റിൻ്റെ ആൻസറായിട്ട് എഴുതാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇതിൽ ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞ ക്വസ്റ്റ്യൻ ആണല്ലേ? ഓക്കെ, അപ്പോൾ ഇനി ഇനി നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അക്കാലത്തെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് എന്തെല്ലാം പ്രശ്നങ്ങളാണ് തെളിയുന്നതെന്ന് അല്ലേ? സാമൂഹിക ജീവിതത്തിലെ എന്തെല്ലാം പ്രശ്നങ്ങളാണ്. ഓക്കെ, ഇത് റിപ്പീറ്റ് ചെയ്യണ്ട. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു നേരം ഭക്ഷണം കഴിക്കാനില്ലെങ്കിലും പരസ്പര സ്നേഹത്താൽ ഇല്ലായ്മകളെ അതിജീവിച്ചവരാണ് പ്ലാവിലക്കഞ്ഞിയിലെ കഥാപാത്രങ്ങൾ. പാഠഭാഗത്തിലെ മറ്റ് സന്ദർഭങ്ങൾ കൂടി പരിഗണിച്ച് പ്രസ്താവന വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കാനാണ് അല്ലേ? അപ്പം നമുക്ക് അതിലെന്തൊക്കെ എഴുതാം? അതിൽ അവരുടെ സ്നേഹബന്ധങ്ങൾ അല്ലേ, അതൊക്കെ ആഡ് ചെയ്യാം. കോരന് വേണ്ടിയിട്ട് ചിരുത കഞ്ഞി മാറ്റി വയ്ക്കുന്നുണ്ട്, മുറം നെയ്ത് അരി വാങ്ങി കഞ്ഞി വെച്ച് അപ്പന് കോരി കൊടുക്കുന്നത്, വിശപ്പില്ലെന്ന് പറഞ്ഞ് കോരൻ കിടക്കുന്നത്, അതുപോലെ തന്നെ ആരോഗ്യം ക്ഷയിച്ച അപ്പന് എന്താണ് നിറയെ നിറയെ കഞ്ഞി കൊടുക്കണമെന്ന് കോരൻ ആഗ്രഹിക്കുന്നത് അല്ലേ? അപ്പോൾ ഇല്ലായ്മകളൊക്കെ സ്നേഹം കൊണ്ട് അതിജീവിക്കുന്ന കോരനെയും ചിരുതയെയും അപ്പനെയും നമുക്ക് ഈ പാഠഭാഗത്ത് കാണാൻ സാധിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് പ്ലാവിലക്കഞ്ഞി എന്ന ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. പത്ത് ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം കേട്ടോ. ബാക്കി ക്വസ്റ്റ്യൻസൊക്കെ അപ്ലോഡ് ചെയ്യാം.